അപ്പോ അള്ള പറയുന്നു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നെ ആരാധിക്കുന്നതിൽ ആരെങ്കിലും അഹന്ത കാണിച്ചാൽ, അഹങ്കാരം കാണിച്ചാൽ നാളെ നരകത്തിൽ നിന്ദ്യരായി എരിയേണ്ടി വരുമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. ഈ ആയത്തോതിയിട്ട് മുഹമ്മദ് മുസ്തഫ തങ്ങളായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. ഇതൊക്കെ എത്ര ക്ലിയറായിട്ട് തഫ്സീറുകളിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ വന്നിട്ടില്ലേ? എന്നിട്ട് ഈ മുസ്ലിം ഉമ്മത്ത് എന്താണ് മനസ്സിലാക്കാത്തത്? ഖബറിന്റെ അടുത്ത് ചെന്ന് ഖബറിൽ കിടക്കുന്ന ഉപ്പാപ്പ, എത്ര നേരമായി ഞങ്ങൾ വന്നിട്ട്, തൽക്കാലം ഇപ്പൊ പോവുകയാണ്, ഇനിയും ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ് സാധാരണ മനുഷ്യരോട് സംസാരിക്കുന്നത് പോലെ ആൾക്കൂട്ടങ്ങളെ കൊണ്ടുപോയി ഒരാൾ അമീറായി നിന്ന് ഖബറിന്റെ മുമ്പിൽ, ഖബറിന്റെ അടുത്ത് ചാരി നിന്ന്, ചേർന്നു നിന്ന് ഖബറാളിയോട് നീണ്ട മിനിറ്റുകൾ സംസാരിക്കുന്നതും ആ ഖബറാളിയോട് ഇങ്ങനെ സങ്കടങ്ങൾ പറയുന്നതും ആവശ്യങ്ങൾ ചോദിക്കുന്നതുമൊക്കെ നിങ്ങളൊന്ന് യൂട്യൂബ് സെർച്ച് ചെയ്താൽ കിട്ടുകയില്ലേ പ്രിയപ്പെട്ടവരെ? ഇല്ലേ?
പ്രാർത്ഥന എന്നത് മലയാള വേർഡാണ്, മലയാള പദമാണ്. ഈ മലയാള പദത്തിന്റെ അർത്ഥം എല്ലാ നിഘണ്ടുകൾ എടുത്ത് പരിശോധിച്ചാലും കാണാം. അപേക്ഷിക്കുക, തേടുക, യാചിക്കുക, ചോദിക്കുക, ഹർജി നൽകി ഈശ്വരനോട് ചോദിക്കുക. ഇങ്ങനെ 6-5 അർത്ഥങ്ങൾ വീതം നിഘണ്ടുകളിൽ നോക്കിയാൽ കാണാം. നോക്കൂ നിങ്ങൾ, അപേക്ഷിക്കുക, യാചിക്കുക, അർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ഈശ്വരനോട് ചോദിക്കുക. ഇതിൽ ഈശ്വരനോട് ചോദിക്കുക എന്ന ആ അർത്ഥത്തെയാണ് സാധാരണഗതിയിൽ നമ്മൾ ആരാധന എന്ന് വിവക്ഷിക്കപ്പെടുന്നത്. ആ അർത്ഥം അങ്ങ് മാറ്റിവെച്ചാൽ പിന്നെയുള്ള ബാക്കിയുള്ള അർത്ഥങ്ങൾ മുഴുവനും അപേക്ഷിക്കുക, യാചിക്കുക, തേടുക, ഹർജി നൽകുക തുടങ്ങിയ ഈ അർത്ഥങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും അത് മുഴുവനും ഇബാദത്തല്ല, ആരാധനയല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട്? നമ്മളൊക്കെ ഹർജി നൽകുന്നവരാണ്. സെക്രട്ടേറിയറ്റ് നിങ്ങൾ അടുത്താണ്. ഇവിടെ പോയി പല കാര്യങ്ങൾക്കും മന്ത്രിമാർക്ക് ഹർജി നൽകുന്നവരാണ് നമ്മൾ, കലക്ടർമാർക്ക് ഹർജി നൽകുന്നവരാണ്. ഈ ഹർജി നൽകലൊക്കെ പ്രാർത്ഥനയാണ്, അത് ശിർക്കാണ്, ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളൊക്കെ അപേക്ഷ നൽകുന്നവരാണ്, നമ്മളൊക്കെ തേടുന്നവരാണ്, ചോദിക്കുന്നവരാണ്. അതൊക്കെ ശിർക്കാണോ, ആരാധനയാണോ, ഇസ്ലാമെന്ന് പുറത്തു പോവോ? ഇല്ലല്ലോ. എല്ലാവർക്കും അറിയാം. അപ്പൊ ഒരു കാര്യം സ്പഷ്ടമായി, ആരാധനയാവുന്ന പ്രാർത്ഥനകൾ ഉണ്ട്, ആരാധനയുടെ പരിധിയിൽ പെടാത്ത പ്രാർത്ഥനയും ഉണ്ട്. ഞാൻ വായിക്കാം. ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ മുജാഹിദ് വിഭാഗത്തിന്റെ മുഖപത്രമായ അൽമനാറാണ്. പിളരുന്നതിന്റെ മുമ്പ് പുറത്തിറങ്ങിയത്. അപ്പൊ രണ്ടു കൂട്ടർക്കും ബാധകമാണ്. മടവൂർ ഗ്രൂപ്പിനും ബാധകമാണ്, മൗലവി ഗ്രൂപ്പിനും ബാധകമാണ്. അത് മറ്റേ ഗ്രൂപ്പിന്റെ കയ്യിലാന്ന് പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും പറ്റൂല. ഇതിൽ പറയുന്നത് എന്താ? അൽമനാർ ഈ ആരാധനയുടെ പരിധിയിൽ പെടുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ ആരാധനയാവൽ എപ്പോഴാ? മുജാഹിദുകളുടെ മുഖപത്രം പറയുന്നു. ഞാൻ വായിക്കാം, ശ്രദ്ധിക്കണേ. അപ്പോൾ അങ്ങേയറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്തവും ഒക്കെ തന്നെയും ഇബാദത്തും, ഇബാദത്ത് എന്ന ആരാധന തൗഹീദിന് വിരുദ്ധവുമായി തീരണമെങ്കിൽ, അതായത് അത് അള്ളാഹു അല്ലാത്തവർക്കുള്ള ആരാധനയാണ്, അതുകൊണ്ട് തൗഹീദിന് പുറത്തുപോയി എന്ന് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു. എന്താ പറയുന്നത്? ദിവ്യത്വ സങ്കല്പമുണ്ടെങ്കിലേ അത് ആരാധനയാവുകയുള്ളൂ. അപ്പൊ നമ്മൾ ഈ അനുസരണം, താഴ്മ, വിനയം, പ്രാർത്ഥന ഇതൊക്കെ നിർവഹിക്കപ്പെടുന്ന ശക്തി, വ്യക്തി, വസ്തു, ഇതിന് ദിവ്യത്വം ചാർത്തണം. അപ്പോഴേ അത് ആരാധനയാവൂ. ആരാത് പറയുന്നത്? മുജാഹിദിന്റെ മുഖപത്രമാണ് പറയുന്നത്. ഞാൻ ബാക്കിയുള്ളത് കൂടി വായിക്കാം. ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും, ഒരാളൊന്നുമല്ല, ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇത് ഒരു നിബന്ധനയായി അംഗീകരിച്ചതു കാണാം. അപ്പൊ എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുള്ള ആശയമാണിത്. മുജാഹിദിന്റെ മുഖപത്ര പറയുന്നത്. മുജാഹിദുകൾക്ക് അതിന് സംശയം ഉണ്ടാവില്ലല്ലോ. എന്താ പറയുന്നത്? ഈ തേടപ്പെടുന്ന അല്ലെങ്കിൽ വിനയം പ്രകടിപ്പിക്കപ്പെടുന്ന ശക്തി, വ്യക്തി, വസ്തു എന്തായാലും ആ വ്യക്തിക്ക് ശക്തിക്ക് മുമ്പിൽ ദിവ്യത്വം ചാർത്തണം, അപ്പോഴേ അത് ആരാധനയാവൂ. ദിവ്യത്വം ചാർത്തുക എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും അറിയാം. ദിവ്യത്വം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവീകത എന്നാണ്. ദൈവീകത എന്ന് പറഞ്ഞാൽ എന്താ? ഈ ശക്തി, ഈ വ്യക്തി, ഈ വസ്തു ദൈവമാണെന്നോ അല്ലെങ്കിൽ ദൈവപുത്രനാണെന്നോ ദൈവ അവതാരമാണെന്നോ ദൈവത്തിന്റെ ഗുണവിശേഷണങ്ങൾ തനതായ അർത്ഥത്തിൽ ഉണ്ടെന്നോ വിശ്വസിച്ചുകൊണ്ടാണോ ഈ ശക്തിക്ക്, വ്യക്തിക്ക്, വസ്തുവിന് നമ്മൾ താഴ്മ ചെയ്യുന്നത്, വിനയം പ്രകടിപ്പിക്കുന്നത്, ചോദിക്കുന്നത്, അപേക്ഷിക്കുന്നത്, അർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എങ്കിൽ ആ പ്രാർത്ഥന, ആ വിനയം, ആ താഴ്മ, ആ തേട്ടം ആ വസ്തുവിനുള്ള ആരാധനയാകുന്നു, ആ വസ്തുവിനുള്ള ഇബാദത്താകുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യൽ ശിർക്കാണ്, ആരാധിക്കൽ കുഫറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഒരാൾ ഇങ്ങനെ ചെയ്താൽ, എങ്ങനെ? ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദൈവാവതാരമാണെന്നോ ദൈവികത ഉണ്ടെന്നോ വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നതെങ്കിൽ അത് ആരാധനയാകുന്നു, അത് ശിർക്കാകുന്നു, അത് കുഫറാകുന്നു. ഇനി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ചിന്തിക്കണം. നമ്മൾ അള്ളാന്റെ റസൂലിനെ വിളിക്കുന്നു. ഇത് റസൂലിനുള്ള പ്രാർത്ഥനയാണ്, ശിർക്കാണ് എന്നാണല്ലോ മുജാഹിദ് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഞാൻ ചോദിച്ചോട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ വിളിക്കുമ്പോ യാ റസൂലല്ലാഹി ഖുദ് ബിയദീ എന്ന് പറഞ്ഞ് ആരംഭ റസൂലിനെ നമ്മൾ വിളിക്കുമ്പോ നമ്മൾ ആരെങ്കിലും അള്ളാന്റെ റസൂല് ദൈവമാണെന്ന് വിശ്വസിക്കാറുണ്ടോ? നിങ്ങൾ പറയും. നമ്മൾ ഉള്ളത് പറയാം, നമ്മൾ ഒരാളെ ബോധിപ്പിക്കാൻ പറയുന്നത് ഉള്ളത് ഉള്ളതുപോലെ പറയാം. അള്ളാന്റെ റസൂല് ദൈവമാണെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കാറുണ്ടോ? ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാറുണ്ടോ? ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കാറുണ്ടോ? ദിവ്യത്വമുണ്ട് എന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കുമ്പോ നമ്മൾ ആരെങ്കിലും മുഹിയുദ്ദീൻ ശേഖ് ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവപുത്രനാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? ദൈവ അവതാരമാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്ന, നമ്മൾ തേടുന്ന, നമ്മൾ വിളിക്കുന്ന ഈ ഇസ്തിഗാസ, ഈ സഹായ തേട്ടം അവർക്കുള്ള ആരാധനയാവുന്നത്? അതൊരിക്കലും ആവുകയില്ല എന്ന് പറയുന്നത് ആരാ? മുജാഹിദിന്റെ മുഖപത്രം അൽമനാറാണ്. അൽമനാർ പച്ചയായി ഈ കാര്യം പറയുന്നു. അപ്പൊ ചോദ്യകർത്താവ് ഉന്നയിച്ച ചോദ്യത്തിന്റെ ആദ്യ വശത്തിനു കൂടി ഞാൻ മറുപടി പറയുന്നു. എന്താ? എന്നാ പിന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ തന്നെയല്ലേ സുന്നികളായ മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇതര മതസ്ഥരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അല്ല, അവരുടെ അർത്ഥനയും അവരുടെ പ്രാർത്ഥനയും തമ്മിൽ മുസ്ലിങ്ങൾ ചെയ്യുന്നതും തമ്മിൽ അന്തരമുണ്ട്. എന്താണ് കാരണം? മുസ്ലിമീങ്ങൾ സഹോദരന്മാരെ, നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹിനെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ ദൈവമാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വസിച്ചുകൊണ്ടല്ല വിളിക്കുന്നത്. അതേ അവസരത്തിൽ ക്രിസ്ത്യാനികൾ അവരുടെ യേശുവിനെ വിളിക്കുന്നത് എങ്ങനെയാണ്? യേശു എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടിമയാകുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല. അള്ളാഹിന്റെ ഖുർആൻ ഈ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാ, ജൂതന്മാര് പറഞ്ഞത് ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാകുന്നു എന്നാണ് ജൂതന്മാര് പറഞ്ഞത്. വഖാലത്തിൻ നസാറ, ക്രിസ്ത്യാനികൾ പറഞ്ഞതോ വഖാലത്തിൻ നസാറ അൽ മസീഹു ഇബ്നുല്ലാ, ഈസാ നബി, നമ്മൾ പറയുന്ന ഈസാ നബി എന്ന യേശു അവരുടെ ഭാഷയിൽ അദ്ദേഹം ഇബ്നുല്ലാ, അള്ളാഹുവിന്റെ പുത്രനാകുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ ക്രിസ്ത്യാനികൾ യേശുവേ എന്ന് വിളിക്കുമ്പോ അവരുടെ വിശ്വാസം എന്താ? അൽ മസീഹു ഇബ്നുല്ലാ, ദൈവപുത്രനാകുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. മുസ്ലിമീങ്ങൾ റസൂലുള്ളാഹിനെ വിളിക്കുന്നത് അങ്ങനെയാണോ? മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കുന്നത് അങ്ങനെയാണോ? ഒരിക്കലുമല്ല. രണ്ടും തമ്മിൽ അന്തരമുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, അമുസ്ലിമീങ്ങൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുമ്പോ ഗുരുവായൂരപ്പനെ വിളിക്കുന്ന അമുസ്ലിമിന്റെ മനസ്സിലുള്ള വിശ്വാസം എന്താണ്? മുസ്ലിമായ നമ്മുടെ മനസ്സിലുള്ള വിശ്വാസമാണോ? ഒരിക്കലും അല്ലേ അല്ല. അമുസ്ലിമീങ്ങളെ വിശ്വസിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ വിശ്വസിക്കുന്നത് ഗുരുവായൂരപ്പൻ അദ്ദേഹം ദൈവ അവതാരമാകുന്നു എന്നാണ്. ദൈവത്തിന്റെ അവതാരമാണ്, ദൈവം അവതരിച്ചിട്ടുണ്ട് അവിടെ എന്ന വിശ്വാസത്തിലാണ് അവർ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നത്, അവിടെയുള്ള അപ്പനെ വിളിക്കുന്നത്. നിങ്ങളിത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് അമുസ്ലിമീങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അവരുടെ ദേവന്മാരെ വിളിക്കുന്നത് പോലെ ആ വിശ്വാസം വെച്ചു പുലർത്തിക്കൊണ്ടല്ല മുസ്ലിമീങ്ങൾ ആരംഭ റസൂലിനെ വിളിക്കുന്നത്, ഔലിയാക്കളെ വിളിക്കുന്നത്. രണ്ടും തമ്മിൽ അന്തരമുണ്ട്. ഒന്ന്, മുസ്ലിമീങ്ങൾ വിളിക്കുന്നത് ദിവ്യത്വം ചാർത്താതെയാണ്.
അമുസ്ലിമീങ്ങൾ വിളിക്കുന്നതോ ദിവ്യത്വം ദൈവീകത സമർപ്പിച്ചുകൊണ്ടുമാണ്. ഒന്ന് തൗഹീദാണ്, ദൈവീകത സമർപ്പിക്കാതെ വിളിക്കുന്നത് തൗഹീദാണ്. ദിവ്യത്വം ചാർത്തിക്കൊണ്ട് വിളിക്കുന്നതോ അത് ശിർക്കുമാണ്. അത് അവർക്കുള്ള ആരാധനയാണ്, അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. അത് എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുണ്ട്. മുജാഹിദിന്റെ മുഖപത്രം അൽമനാർ, ആ അൽമനാറിൽ പിളരുന്നതിന് മുമ്പ് എഴുതിയ ഈ അൽമനാറിൽ എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും രേഖപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള സത്യമാണിത്. അതിന് പുറമെ മുജാഹിദിന്റെ മറ്റൊരു പത്രമായ വിചിന്തനം, അവരും ഈ കാര്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആരാധനയാകുന്നതും അല്ലാത്തതും തമ്മിലുള്ള അന്തരം മുജാഹിദുകൾ അൽമനാറിൽ പറഞ്ഞതുപോലെ ദിവ്യത്വം ചാർത്തിക്കൊണ്ട് വിളിക്കുന്നുവോ എങ്കിൽ അത് ശിർക്കാണ്. അങ്ങനെ മുസ്ലിങ്ങൾ ആരും വിളിക്കുന്നില്ല, അതുകൊണ്ട് മുസ്ലിങ്ങൾ ആരും ശിർക്ക് ചെയ്യുന്നില്ല. ഇബാദത്ത് ആ പേരിൽ ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർ സമർപ്പിച്ചു എന്ന് പറയാനും പറ്റുന്നില്ല. അമുസ്ലിമീങ്ങൾ, ക്രിസ്ത്യാനികൾ, അതുപോലെ തന്നെ ഹിന്ദുക്കൾ അവരുടെ ദൈവങ്ങളിൽ അവർ വിളിക്കുന്നത് ഈ ദൈവീകത ചാർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് തൗഹീദിന് വിരുദ്ധമാണ്. രണ്ടും തമ്മിൽ വലിയ അജഗജാന്തരമുണ്ട്. ഒരുപാട് ആയത്തുകളിൽ ഈ ആശയം പഠിപ്പിച്ചിട്ടുണ്ട്, ഹദീസുകളിൽ ഈ ആശയം പഠിപ്പിച്ചിട്ടുണ്ട്, പൂർവീകരുടെ വചനങ്ങളിലും ചരിത്രങ്ങളിലും പ്രവർത്തനങ്ങളിലും നമുക്കിത് കാണാവുന്നതും ആണ്. സൂറത്തു മാഇദയുടെ 55-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചതു കാണാം. ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയൂതൂന സകാത്ത വഹും റാകിഊൻ. അള്ളാഹുവിന്റെ ഖുർആനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്നമാ വലിയുക്കുമുല്ലാ, നിശ്ചയം നിങ്ങളുടെ സഹായി അള്ളാഹു, വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂലുമാകുന്നു. അള്ളാഹുവിന്റെ റസൂലും നിങ്ങളെ സഹായിക്കും. അള്ളാഹു മാത്രമല്ല സഹായിക്കുന്നത്, വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും നിങ്ങളെ സഹായിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയില്ലേ, 14 നൂറ്റാണ്ട് മുമ്പ് വഫാത്തായി പോയിട്ടുള്ളവരാണ്. ആ റസൂൽ നമ്മളെ സഹായിക്കും, നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയൂതൂന സകാത്ത വഹും റാകിഊൻ. ഈമാനിൽ കമാല് പ്രാപിച്ചിട്ടുള്ളവർ, അതേ നിസ്കാരം അതിന്റെ മുറപ്രകാരം ചെയ്യുന്നവർ, സകാത്ത് കൊടുക്കുന്നവർ, അവരും നിങ്ങളെ സഹായിക്കുന്നവരാകുന്നു. അവരും നിങ്ങൾക്ക് സഹകാരികളാണ്, സഹായികളാണ്. ഇത് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചതാ. അപ്പൊ അള്ളാഹ് സഹായിക്കും, അതുപോലെ റസൂൽ സഹായിക്കും, സത്യവിശ്വാസികളും നിങ്ങളെ സഹായിക്കും. ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചു. അപ്പൊ അവരോട് നമുക്ക് സഹായം ചോദിക്കാം. ഇന്നമാ വലിയുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ സഹായിയാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിനോട് നമുക്ക് സഹായം ചോദിക്കാം. റസൂലുഹു, റസൂൽ നിങ്ങളുടെ സഹായിയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? റസൂലിനോട് നിങ്ങൾക്ക് സഹായം ചോദിക്കാം. വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയൂതൂന സകാത വഹും റാകിഊൻ. ഈമാനിൽ കമാൽ പ്രാപിച്ച, നിസ്കാരം ക്രമപ്രകാരം ചെയ്യുന്ന, സകാത്ത് കൊടുക്കുന്ന സത്യവിശ്വാസികൾ അവരും നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ അവരോടും സഹായം ചോദിക്കാം. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു 400 സ്വഹാബികളെ നേരിൽ കണ്ട് ഇസ്ലാം പഠിച്ച മഹാവ്യക്തിത്വം. മഹാൻ പറഞ്ഞത് എന്താണ്? വലാഹിറു ഖൗലിഹി വല്ലദീന ആമനു ഉമൂമു മൻ ആമന മൻ മളാ മിൻഹും വമൻ ബഖിയ. വല്ലദീന ആമനു എന്ന് പറഞ്ഞ വിശ്വാസികളിൽ ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല ഉൾപ്പെടുക, മരണപ്പെട്ടവർ കൂടി ഉൾപ്പെടുന്നതാണ് എന്ന് ഇതിന്റെ പ്രകടമായ അർത്ഥം തന്നെ കുറിക്കുന്നു. ബഹുമാനപ്പെട്ട അല്ലാമ അബു ഹയ്യാൻ തന്റെ തഫ്സീർ ബഹറുൽ മുഹീത്തിന്റെ മൂന്നാമത്തെ വാല്യം 513-ാമത്തെ പേജിൽ ഈ വ്യാഖ്യാനം രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് അപ്പൊ ഈമാനിൽ കമാൽ പ്രാപിച്ച വിശ്വാസികൾ, അതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവരൊക്കെ നമ്മെ സഹായിക്കും. ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ അവരോട് സഹായം ചോദിക്കാം. അവരോട് സഹായം തേടുന്നത് ശിർക്കല്ല, കുഫറല്ല. അത് തന്നെയാണ് ആരാധനയുടെ പരിധിയിൽ പെട്ടിട്ടില്ലാത്ത പ്രാർത്ഥന അല്ലെങ്കിൽ അപേക്ഷ അല്ലെങ്കിൽ സഹായതേട്ടം അല്ലെങ്കിൽ ചോദ്യം, എന്ത് പേര് പറഞ്ഞാലും അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സഹായതേട്ടമാണ്. അങ്ങനെ ഇവരോട് നമുക്ക് സഹായം തേടാം, അപേക്ഷിക്കാം, ഒരു കുഴപ്പവുമില്ല. അത് തൗഹീദിന് വിരുദ്ധമല്ല. സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ വചനത്തിൽ അള്ളാഹു ഈ കാര്യം പഠിപ്പിച്ചിട്ടും ഉണ്ട്.
കേരളത്തിലെ മുജാഹിദ് പറയുന്നതെന്താ? ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ജാറങ്ങളിലേക്ക് പോകുന്നവൻ മുശ്രിക്കാണ്, കാഫിറാണ്, ജൂതനാണ്, ക്രിസ്ത്യാനിയാണ് എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, ആരംഭ റസൂലിൽ നിന്ന് ഇസ്ലാം പഠിച്ച സ്വഹാബികൾ അവർ പഠിപ്പിച്ചു തന്ന ആചാരമാണ്, അവർ പഠിപ്പിച്ചു തന്ന മാർഗമാണ് സുന്നികളായ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാര്യം കൊണ്ട് മുശ്രിക്കാകുമെങ്കിൽ നിങ്ങൾ ഓർക്കണേ, ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ ആളുകളും മുശ്രിക്കാകേണ്ടി വരും. എന്താണെന്നോ, ആരംഭ റസൂലിൽ നിന്ന് ഇസ്ലാം പഠിച്ച സ്വഹാബി ഉഖ്ബത്ത് ബിനു ആമിർ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയല്ലേ? ആ ഉഖ്ബത്ത് ബിനു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം ഇമാം നവവി തന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. നിങ്ങൾക്കറിയില്ലേ, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെയുള്ള സിറിയയുടെ ഷാമിലെ പഴയ ഷാമിന്റെ ഗവർണറായി ജോലി ചെയ്യുന്നവരായിരുന്നു ബഹുമാനപ്പെട്ട ഉഖ്ബ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി. അങ്ങനെ അന്നത്തെ ഷാമിൽപ്പെട്ട ഡമസ്കസ് ഇന്നത്തെ സിറിയയുടെ തലസ്ഥാനമാണ്. ആ ഡമസ്കസ് മുസ്ലിമീങ്ങൾക്ക് ഫത്ഹായപ്പോൾ അത് ഫത്ഹായ വിവരം പറയാൻ വേണ്ടി, മുസ്ലിങ്ങളുടെ അധീനതയിൽ വന്നു എന്ന കാര്യം പറയാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉഖ്ബ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വരികയാണ്. മദീനയിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നോ, വവസറൽ മദീനത ഫീ സബ്അത്തി അയ്യാം, 7 ദിവസം കൊണ്ടാണ് മദീനയിലേക്ക് വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം, ദീർഘമായ യാത്രയാണ്. ഇന്നത്തെ പോലെ സുഖ സൗകര്യങ്ങളില്ലല്ലോ. കഴുതപ്പുറത്ത് കയറി അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് കുതിരപ്പുറത്ത് കയറി വെയിലും മഞ്ഞുമൊക്കെ കൊണ്ടുകൊണ്ടല്ലേ വരുന്നത്. അങ്ങനെ ഉമറുൽ ഫാറൂഖിനെ കണ്ടു. തിരിച്ചു പോവാൻ സമയത്ത് ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത് എന്താണ്? തിരിച്ചു പോകുമ്പോ 7 ദിവസം യാത്ര ചെയ്യാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എന്റെ യാത്രയുടെ ദൈർഘ്യമൊന്ന് ചുരുങ്ങിക്കിട്ടണം. അത് കിട്ടാൻ വേണ്ടി മഹാൻ സ്വീകരിക്കുന്ന നിലപാടെന്താണ്? ഞാൻ പറയുന്നില്ല, ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തി വെക്കുന്നു. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തന്റെ ഉദ്ദേശം നിറവേറുന്നതിന് വേണ്ടി പോകുന്നത് എങ്ങോട്ടാണെന്നോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ജാറത്തിങ്കലേക്ക് പോകുന്നു. മദീനത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആരംഭ റസൂലുള്ളാന്റെ ജാറത്തിങ്കലേക്ക്, ഖബർ ശരീഫിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നത്? ആരംഭ റസൂലിന്റെ ജാറത്തിങ്കലിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു, റസൂലുള്ളാനോട് ശഫാഅത്ത് തേടുന്നു. സഹോദരന്മാരെ, അങ്ങനെ മഹാനവർകൾ തിരിക്കുന്നു. തിരിക്കുന്നത് 2.5 ദിവസം കൊണ്ടാണ്, ഞാൻ പറയുകയല്ല, ഇമാം നവവി രേഖപ്പെടുത്തി വെക്കുന്നു. വറജഅ മിൻഹാ ഇല ശാമി, മദീനയിൽ നിന്ന് ശാമിലേക്ക് തിരിക്കുന്നത് ഫീ യൗമൈനി വനിസ്ഫിൻ, 2.5 ദിവസത്തിനിടക്കാണ് തിരിച്ചു പോകുന്നത്. അതിന്റെ കാരണം എന്താണെന്നോ? ബിദുആഇഹി ഇൻദ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളുടെ ഖബർ ശരീഫിന്റെ അരികിൽ വെച്ചുകൊണ്ടുള്ള ദുആ കാരണമായിട്ടാണ്. വതശഫുഇഹി ബിഹി ഫീ തഖ്രീബി ത്വരീഖിഹി, ആരംഭ റസൂലുള്ളാഹിന്റെ ജാറത്തിങ്കൽ വെച്ചുകൊണ്ട് ശഫാഅത്ത് തേടുന്നു. നബിയേ, എന്റെ യാത്രയുടെ വഴി ദൂരമൊന്ന് കുറഞ്ഞു കിട്ടണം, അതിനുവേണ്ടി അവിടെ വെച്ച് ദുആ ചെയ്യുന്നു. റസൂലുള്ളാഹിന്റെ ജാറത്തിങ്കൽ വെച്ച് മഖ്ബറയിൽ വെച്ചുകൊണ്ട് സഹോദരങ്ങളെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു. ആ കാരണത്തിനാൽ 7 ദിവസം യാത്ര ചെയ്യേണ്ടുന്ന വഴി ദൂരം 2.5 ദിവസമായി ചുരുങ്ങുന്നു. ഇത് പഠിപ്പിക്കുന്നതാരാണ്? ഇമാം നവവിയാണ്. ഇത് ചെയ്തതാരാ? സ്വഹാബിയായ ആരംഭ റസൂലിന്റെ ഹളറത്തിൽ നിന്ന് ഇസ്ലാം പഠിച്ച, തൗഹീദ് പഠിച്ച ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ എന്ന സ്വഹാബിയാണ്. കേരളത്തിലെ മുജാഹിദ് പറയുന്നതോ, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഒരാൾ മഖബറയിൽ പോയാൽ അവൻ ജൂതനാണ്, ക്രിസ്ത്യാനിയാണ്, അവൻ മുശ്രിക്കാകുന്നു, അത് ഇസ്ലാമിന്റെ സ്വഭാവമല്ല എന്ന് പറയുമ്പോൾ മുജാഹിദ് പറയുന്നതനുസരിച്ച് ഇമാം ഉഖ്ബത്ത് ബിൻ ആമിർ എന്ന സ്വഹാബി മുശ്രിക്കായി പോയില്ലേ? അത് രേഖപ്പെടുത്തി വെച്ച ഇമാം നവവിക്ക് മുജാഹിദ് പറയുന്ന തൗഹീദ് അറിയാതെ പോയില്ലേ? എന്തൊരു വിഡ്ഢിത്തമാണ് സഹോദരന്മാരെ ഇവർ ഈ പറയുന്നത്. ഇത് ഇസ്ലാമാണോ? ഇത് ഖുർആനാണോ? ഇത് തൗഹീദാണോ? കേരളത്തിലെ മുജാഹിദ് പഠിപ്പിക്കുന്നത് ഇതാണ്. ജാറങ്ങളിലേക്ക് മഖ്ബറയിലേക്ക് പോകുന്നവർ അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പോയാൽ അവൻ കാഫിറാണ്, മുശ്രിക്കാണ് എന്ന് രേഖപ്പെടുത്തി വെക്കുന്നു.
ഉഖ്ബത്ത് ഇബ്നു ആമിർ എന്ന സ്വഹാബിയോ അള്ളാന്റെ റസൂലിന്റെ ജാറത്തിങ്കലിൽ ചെന്ന് തന്റെ ആഗ്രഹം സഫലമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുജാഹിദ് എവിടെ നിൽക്കുന്നു? സ്വഹാബത്ത് പഠിപ്പിച്ച തൗഹീദ് എവിടെ നിൽക്കുന്നു? നിങ്ങൾ ചിന്തിക്കണം. താബിഉകളുടെ നേതാവ് ഹിജ്റ 30-ൽ ജനിച്ച ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ തങ്ങൾ. ആരാണ് ഇബ്നുൽ മുൻകദിർ? സ്വഹീഹുൽ ബുഖാരിയിൽ നിങ്ങൾക്കറിയില്ലേ, 18 തവണ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ള വ്യക്തിയാണ്. സ്വഹീഹ് മുസ്ലിമിൽ 32 തവണ ഹദീസ് ഉദ്ധരിച്ച വ്യക്തിയാണ് ഇമാം ഇബ്നുൽ മുൻകദിർ. ചില്ലറക്കാരനല്ല, ബുഖാരി മുസ്ലിമിന്റെ ഉസ്താദുമാരിൽ പെട്ടവരാണ്. അവരുടെ അവസ്ഥ എന്താ? മദീനത്തെ പള്ളിയിലെ ആ കാലത്തുള്ള വലിയ ഹദീസ് പണ്ഡിതനാണ്, മുദരിസാണ്. കാന ഇബ്നുൽ മുൻകദിരി യജ്ലിസു മഅ സ്വഹാബിഹി. ഇമാം ഇബ്നുൽ മുൻകദിർ തങ്ങൾ നിങ്ങൾ അറിയണം, ഇമാം ഷാഫിയുടെ ഉസ്താദായ മാലിക് ഇമാമിന്റെ ഉസ്താദാണ് ഈ ഇമാം ഇബ്നുൽ മുൻകദിർ. അവർ തന്റെ ശിഷ്യഗണങ്ങളോട് കൂടെ മദീനത്തെ പള്ളിയിൽ ഇരിക്കുന്നു. ഫകാന യുസീബുഹു സുമാതുൻ, ദർസ് നടത്തുന്നതിനിടയിൽ ചിലപ്പോൾ മൗനിയാകുകയാണ്, മിണ്ടാട്ടമില്ലാതെയാകുന്നു, എന്തോ ഒരു ടെൻഷൻ ഉണ്ടാകുകയാണ്. ഫകാന യഖൂമു കമാ ഹുവ, മാനസിക അസ്വസ്ഥതയുണ്ടാകുമ്പോ ഇമാം ഇബ്നുൽ മുൻകദിർ ചെയ്യുന്നത് എന്താണെന്നോ, അവിടുന്ന് എഴുന്നേൽക്കുന്നു. അങ്ങനെ പോകുന്നത് എങ്ങോട്ടാണ്? ആരംഭ റസൂലിന്റെ ജാറത്തിങ്കലേക്ക് പോകുന്നു. മദീനത്തെ പള്ളിയിൽ തന്നെ ഒരു ഭാഗത്തുള്ള റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫിന്റെ അവിടെ പോയി കുറെ സമയം ചെലവഴിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരുന്നു. ശിഷ്യഗണങ്ങൾ ചോദിച്ചു, ഉസ്താദേ, എന്താണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ടായത്, എന്താണ് ചെയ്തത്? ഫഖാല, മഹാനായ ഇബ്നുൽ മുൻകദിർ പറയുന്ന മറുപടി എന്താണ്? ഇന്നഹു യുസീബുനീ ഖത്തറുൻ, മക്കളെ, എനിക്ക് മാനസികമായ അസ്വസ്ഥത എന്നെ പിടികൂടി. അങ്ങനെ ഫഇദാ വജദ്തു ദാലിക, മാനസിക അസ്വസ്ഥതയും പ്രയാസവും ഉണ്ടായാൽ ഞാൻ ചെയ്യുന്നത് എന്താണെന്നോ, ഇസ്താൻതു ബിഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂലിന്റെ ഖബർ ശരീഫിന്റെ അരികിൽ ചെന്നുകൊണ്ട് ആ ഖബറിലുള്ള റസൂലുള്ളാഹിനോട് ഞാൻ സഹായം തേടുന്നു. ഇസ്തഅൻതു ബിഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂലിന്റെ ഖബറിങ്കൽ ചെന്നുകൊണ്ട് ഞാനിതാ സഹായം തേടുന്നു, എന്റെ പ്രയാസം നീങ്ങിക്കിട്ടുന്നു. പറയുന്നതാരാണ് സഹോദരന്മാരെ? നിങ്ങൾ ചിന്തിക്കണം. ഇമാം ഇബ്നുൽ മുൻകദിറാണ്. ഇബ്നുൽ മുൻകദിർ എന്ന് പറയുന്ന വ്യക്തി ആരംഭ റസൂലിന്റെ ജാറത്തിങ്കൽ ചെന്ന് സഹായം ചോദിച്ച കാരണത്തിനാൽ കേരളത്തിലെ മുജാഹിദ് എഴുതിയതനുസരിച്ച് മുശ്രിക്കോ കാഫിറോ ജൂതനോ ക്രിസ്ത്യാനിയോ ആവേണ്ടയോ? ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇബ്നുൽ മുൻകദിർ ഇപ്രകാരം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയോ? പുറത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരിൽ നിന്ന് 18 ഹദീസുകൾ ഇമാം ബുഖാരി എങ്ങനെ ഉദ്ധരിക്കും? മുശ്രിക്കിൽ നിന്ന് ഹദീസ് ഉദ്ധരിക്കാൻ പറ്റുമോ? ഇമാം മുസ്ലിം 32 ഹദീസ് ഉദ്ധരിച്ചത് എങ്ങനെയാണ്? കഥയില്ലാത്ത മുജാഹിദുകളെ, ഇമാം ഇബ്നുൽ മുൻകദിർ ഇത് ചെയ്തതെല്ലാവർക്കും അറിയാം, ചരിത്രത്തിലുള്ളതാണ്. പക്ഷെ ഇമാം ബുഖാരിക്കോ ഇമാം മുസ്ലിമിനോ താബിഉകൾക്കോ തബഉ താബിഉകൾക്കോ അവർക്കാർക്കും മുജാഹിദ് പറയുന്ന ഈ തൗഹീദ് പരിചയമില്ല. ഇബ്നു തൈമിയ്യയുടെ പ്രധാന ശിഷ്യൻ ഹാഫിദു ദഹബിയുടെ സിയറു അലാമിൻ നുബല എന്ന് പറയുന്ന ഈ ഗ്രന്ഥമാണ്. 3734-ാമത്തെ പേജിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ ഇമാമികൾ മാത്രം എഴുതിയതല്ല, നിങ്ങളിത് ചിന്തിക്കണം.